ഹലോ ഗായ്സ്, അപ്പോൾ ജാസ്മിൻ്റെ വാപ്പ വന്ന് അഞ്ച് മിനിറ്റ് ആയില്ല, അഞ്ച് മിനിറ്റ് ആകുന്നതിന് മുമ്പേ Bigg Boss കൊടുത്തിട്ടുണ്ട് warning. അപ്പോൾ എന്തിനാണ് warning കൊടുത്തതെന്ന് വെച്ചാൽ പുറത്തെ കാര്യങ്ങൾ വീട്ടിൻ്റെ അകത്ത് വന്ന് പറഞ്ഞതിനാണ് warning കൊടുത്തിട്ടുള്ളത് ഗൈസ്. അപ്പോൾ എന്തായാലും കൊള്ളാം. പൊതുവേ ഈ Bigg Boss വീട്ടിൻ്റെ അകത്ത് വന്നിട്ടുള്ള മിക്ക പാരൻസിനും warning കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് കുറച്ച് ടൈം എടുത്തവർ കഥകൾ പറഞ്ഞതിനെ കൊണ്ടാണ്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ വന്ന് അഞ്ച് മിനിറ്റ് ആയില്ല, ജാസ്മിനെ കൊണ്ടുണ്ടായിരുന്ന ആ മാലയെ ഊരി വാങ്ങിപ്പിച്ച് ആ ഫോട്ടോ എടുത്ത് മാറ്റിയ സമയം തൊട്ടേ കഥ പറച്ചിൽ തുടങ്ങിയതാണ്. അങ്ങനെ കഥ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ Bigg Boss അനൗൺസ് ചെയ്യുകയാണ്, ജാഫർ പുറത്തെ കാര്യങ്ങളകത്ത് പറയാൻ പാടില്ല, ഇത് ഫസ്റ്റ് warning ആണ് എന്നുള്ള രീതിയിൽ ജാഫറിനെ വിളിച്ച് warning കൊടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും കഥകൾ എന്തായാലും ഏകദേശം ഒരു ക്ലൂവും കാര്യങ്ങളും ഹിൻ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ജാസ്മിൻ അത് ആലോചിക്കാവുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ ഇത്തരത്തിലിങ്ങനെ പുറത്തെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കരുത് എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും എന്താണ് മറ്റേ ശ്രീതുവിൻ്റെ മമ്മീനെയൊക്കെ ആണെങ്കിൽ ഡയറക്റ്റായിട്ട് കൺഫെഷൻ റൂമിലോട്ട് വിളിക്കുകയാണ് ചെയ്തത്, എന്നിട്ടാണ് അവിടെ പറഞ്ഞു കൊടുത്തത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ പുറത്തെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കരുത് എന്ന് പറയുമ്പോൾ വീട്ടിലുള്ള എല്ലാവർക്കും മനസ്സിലാവും എന്താണ് പുറത്തെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്തതെന്ന്. എന്തായാലും വന്ന പാടെ എന്തായാലും ഇത് കിട്ടിയിട്ടുണ്ട്, warning കിട്ടിയിട്ടുണ്ട്. ജാസ്മിൻ ഇനി കളി മനസ്സിലാക്കി ഇനി എന്തായാലും ജാഫർക്ക് നല്ലൊരു ഗെയിം ചേഞ്ചിങ് മൂമെൻ്റാണ് നൽകിയിട്ടുള്ളത്. വേണമെങ്കിൽ ജാസ്മിൻ അത് മാക്സിമം യൂസ് ചെയ്യാം, വേണ്ടെങ്കിൽ അത് കളഞ്ഞിട്ട് പഴയ രീതിയിൽ തന്നെ ഇരുന്ന് ബാക്കിയുള്ള രീതിയിൽ അവർക്കൊരു സൈബർ അറ്റാക്ക് ഇവർക്കൊരു സൈബർ അറ്റാക്ക് എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകാം. എന്തായാലും ഇത്രയും ഹിൻറ്റ് കൊടുക്കും, ഇതിലപ്പുറം ഇനി ഹിൻറ്റ് കൊടുക്കാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ചാൽ പല രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. ആ ബൊമ്മ കുട്ടീനെയൊക്കെ കൊണ്ടുവന്നതിൻ്റെ ലക്ഷ്യം തന്നെ അതാണ്. കാരണം രണ്ടാഴ്ച മുന്നേ രണ്ടാഴ്ച ആയപ്പോഴേ കൊടുത്തൊരു സംഭവം ഇന്ന് അത് കൊണ്ട് കയറ്റണമെങ്കിൽ അവരുടെ മനസ്സിലെന്തെങ്കിലും കാര്യം കണ്ടിട്ടായിരിക്കും. സോ അതൊക്കെ മനസ്സിലാക്കാനുള്ള ബുദ്ധി ജാസ്മിൻ കാണിച്ചാൽ ജാസ്മിന് കൊള്ളാം. സോ ഗൈസ്, നിങ്ങൾ ചാനലൊന്നും മറക്കാതെ സബ്സ്ക്രൈബ്.